ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും മിടുക്കരായിട്ട് സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കണം. നമുക്കൊരു കൊച്ചു പ്രാർത്ഥനയോടെ ആരംഭിച്ചാലോ? നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. നമ്മുടെ കൈകൾ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം. സ്നേഹനാഥനായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയുടെ സ്നേഹം ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുകയും ചെയ്യുന്നു. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെ ആയിരിക്കുവാൻ വേണ്ടി വചനം മാംസം ധരിച്ച് ഈ ഭൂമിയിൽ പിറന്നു. ഞങ്ങൾ ഇന്നത്തെ ദിവസം വചനത്തെക്കുറിച്ച് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ മനസ്സിനെ അങ്ങ് ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ വിചാരങ്ങളെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തണമേ. അങ്ങനെ വചനാനുസൃതം ജീവിക്കുന്ന നല്ല മക്കളായി ഞങ്ങളെ തീർക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, വചനത്തിന് നിത്യം സാക്ഷ്യം വഹിച്ച അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിത്യം മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ള കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു പുതിയ പാഠം പഠിക്കാൻ വേണ്ടി പോവുകയാണ്. 9ാം ക്ലാസ്സിലെ ദൈവവചനവും ക്രൈസ്തവ ജീവിതവും എന്നുള്ളതാണ് നമ്മളിന്ന് പഠിക്കുന്ന പാഠത്തിൻ്റെ പേര്. നിങ്ങളെല്ലാവരും ഇത് മനസ്സിൽ കോറിയിടണം. ഈ പാഠത്തിൻ്റെ പേരാണ് ദൈവവചനവും ക്രൈസ്തവ ജീവിതവും. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. നിങ്ങൾ ഇതൊക്കെ അനുസരിച്ചായിരിക്കുമല്ലേ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്? നമ്മളിനി വീണ്ടും ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടുത്ത മൂലക്കല്ലായ ദൈവവചനത്തെക്കുറിച്ച്, ബൈബിളിനെക്കുറിച്ച്, തിരുവചനത്തെക്കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനും വേണ്ടി പോവുകയാണ്. ഞാൻ നിങ്ങളോടൊരു സംഭവകഥ പറയാം. അതിപ്രകാരമാണ്. നമുക്ക് ബൈബിളിന് ഒത്തിരി കമൻട്രികളുണ്ട്. ബൈബിളിലെ തിരുവചനങ്ങളെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും അത് നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്യുന്നതാണ് ഈ കമൻട്രികൾ. അങ്ങനെ വില്യം ബാർക്ലേ എന്ന കമൻട്രി എഴുതിയ, ബൈബിളിൻ്റെ കമൻട്രി എഴുതിയ ആളോട് ഒരാൾ ചോദിച്ചു, അങ്ങ് എത്ര ലളിതമായിട്ടാണ്, എത്ര സുന്ദരമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് ഈ ബൈബിളിൻ്റെ കമൻട്രി എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങ് ഇത്ര മനോഹരമായിട്ട് ഈ കമൻട്രി എഴുതിയിരിക്കുന്നത്?
വില്യം ബാർക്ലേ പറയുന്ന ലളിതമായ ഉത്തരം നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. I want to see Jesus more clearly. I want to love Jesus more dearly. I want to follow Jesus so nearly. എനിക്ക് ഈശോയെ കൂടുതൽ വ്യക്തമായി അറിയുവാൻ, ഈശോയെ കൂടുതൽ അടുത്ത് സ്നേഹിക്കുവാൻ, ഈശോയുടെ കൂടെ ആയിരുന്ന് ഈശോയെ ഒന്ന് അനുഗമിക്കുവാൻ. നമ്മൾ ഈ പാഠം എന്തിനു വേണ്ടി പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈശോയെ ഒന്ന് ആഴത്തിൽ സ്നേഹിക്കണം, ഈശോയെ ഒന്ന് അടുത്ത് അനുഗമിക്കണം, ഈശോയെ നമുക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കണം. നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ആദ്യത്തെ ആഗ്രഹം, എനിക്ക് വചനം പഠിക്കണം, വചനം വായിക്കണം, വചനാനുസൃതം ജീവിക്കണം. ഇത് നിങ്ങളുടെ മനസ്സിൽ നമ്മൾ ഈ പാഠം പഠിക്കുന്ന മാത്രയിലുണ്ടാവണം. ഇതാണ് ഈ പാഠത്തിൻ്റെ ലക്ഷ്യം. കുട്ടികളായ നമുക്ക് കൂടുതൽ പഠിക്കാൻ, കൂടുതൽ സ്നേഹത്തിൽ വചനം വായിക്കാൻ, കൂടുതൽ ആഴത്തിൽ വചനമനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കണം. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലേക്ക് ഈ വലിയൊരു ആഗ്രഹത്തോടെ ഉണർവോടെ നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, വചനത്തെക്കുറിച്ച്, വചനത്തിൻ്റെ ദൗത്യത്തെക്കുറിച്ച്, വചനമനുസരിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ bible ഇൽ മനോഹരമായൊരു സന്ദർഭം കാണുന്നുണ്ട്. നമുക്കത് bible ഇൽ നിന്ന് തന്നെ ഒന്ന് വായിച്ച് കേട്ടിട്ട് ഈ ക്ലാസ് നമുക്ക് മുൻപോട്ട് പോകാം. നമുക്കെല്ലാവർക്കും നമ്മുടെ bible ഒന്ന് എടുക്കാം. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 8-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ്റെ അമ്മയും സഹോദരരും അവനെ കാണാൻ വന്നു. എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് അവർ അവനെ അറിയിച്ചു. അവൻ പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. നമുക്കറിയാം, നമ്മൾ വായിച്ചു കേട്ട വചനഭാഗം നിങ്ങളെല്ലാവരും ഒത്തിരി തവണ കേട്ടിരിക്കുമെന്ന് എനിക്കറിയാം. കേട്ടിട്ടില്ലേ? എല്ലാവരും കേട്ടിട്ടുണ്ട്. കാരണം ഈശോയുടെ അടുത്ത് ഈശോയുടെ അമ്മയും സഹോദരരും ഈശോയെ കാണാൻ വേണ്ടി വന്നിരിക്കുക. ഈശോ പരസ്യജീവിതമെല്ലാം ആരംഭിച്ചു. പരസ്യജീവിതം ആരംഭിച്ച് ഈശോ ഇങ്ങനെ വചനം പ്രഘോഷിച്ചും രോഗശാന്തി കൊടുത്തും പാപം മോചിച്ചും ഇങ്ങനെ കടന്നു പോവുകയാണ്. അപ്പം ഈശോയുടെ അമ്മയ്ക്കും സഹോദരർക്കും ഒരാഗ്രഹം, ഈശോയെ ഒന്ന് പോയി കാണണം. അങ്ങനെ ഈശോയെ കാണാൻ വേണ്ടി അവർ വരുന്നതാ പശ്ചാത്തലം. അങ്ങനെ എല്ലാവരും വലിയ ജനക്കൂട്ടം നിമിത്തം ഈശോയുടെ അടുത്തെത്താൻ അവർക്ക് പറ്റുന്നില്ല. പക്ഷേ ഈശോയുടെ അടുത്ത് എന്നൊരാൾ പറയുന്നുണ്ട്, ഈശോയെ നിന്നെ കാണാൻ വേണ്ടി നിൻ്റെ അമ്മയും സഹോദരരും ആഗ്രഹിക്കുന്നു.
ഈശോ വീണ്ടും ആയിരിക്കുന്ന കാര്യങ്ങളിൽ, ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന നമ്മൾ കാണുന്നത്. ഈ വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത് പോലെ ഈശോ നമ്മളോടെല്ലാവരോടും പറയുന്നത് ഇതാണ്: ആര് എൻ്റെ അമ്മയാകാൻ ആഗ്രഹിക്കുന്നു, ആരെൻ്റെ സഹോദരനാകാൻ ആഗ്രഹിക്കുന്നുവോ, അത് വചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാകണം. നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, വചനം ശ്രവിക്കുന്നവരാകണം. രണ്ട്, വചനം ശ്രവിച്ച വചനമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകണം. വചനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകണം. പ്രിയമുള്ള മക്കളെ, എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മളെല്ലാവരും ഒത്തിരി വചനം കേൾക്കുന്നവരാണ്. നമ്മൾ ഞായറാഴ്ച പ്രസംഗങ്ങളിലൂടെ, നമ്മുടെ മത അധ്യാപകരിലൂടെ നമ്മളെല്ലാവരും ഇപ്പോഴും നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുക. ഈ വചനമനുസരിച്ച് എനിക്ക് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ? ഈ വചനമനുസരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുന്നുണ്ടോ? നമ്മൾ ഈ പാഠം പഠിക്കുന്നതിനോടൊപ്പം ഈശോ നമ്മളോട് ചോദിക്കാനും ആത്മശോധന ചെയ്യാനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നീ എൻ്റെ സഹോദരനാണോ? നീ എൻ്റെ കൂട്ടുകാരനാണോ? നീ എൻ്റെ കൂടപ്പിറപ്പാണോ? അങ്ങനെ അതാവണമെങ്കിൽ നീ വചനമനുസരിച്ച് ജീവിച്ചാൽ മതി. വചനം ശ്രവിക്കണം, അതനുസരിച്ച് ജീവിക്കണം. അതുകൊണ്ട് നമുക്കറിയാം, നമ്മളെല്ലാവരും എന്ത് ലക്ഷ്യമാക്കിയാ ഈ ലോകത്ത് ജീവിക്കുന്നത്? ഞാൻ പറയാം, നമ്മളെല്ലാവരും രക്ഷ ലക്ഷ്യമാക്കിയാണ്. നമ്മളെല്ലാവരും രക്ഷ ലക്ഷ്യമാക്കിയാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ രക്ഷ നമ്മൾ നേടണമെങ്കിൽ ഈശോയെ നമ്മൾ സ്നേഹിക്കണം. ഈശോയെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ, ഈശോയെ നമ്മൾ അറിയുക എന്ന് പറഞ്ഞാൽ എന്നെ അർത്ഥമാക്കുന്നേ? ഈശോ പറയുന്നത് എന്തെന്ന് മനസ്സിലാക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കണം. അതാണ് ഈശോ നമ്മളോട് ഈ പാഠഭാഗം പഠിച്ചു തുടങ്ങുമ്പോഴേ നമ്മൾ ഇന്ന് കേട്ട വചനത്തിലൂടെ, ഈശോയുടെ ജീവിതത്തിലെ വലിയ സാക്ഷ്യത്തിലൂടെ, അനുഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈശോയെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുക. അത് ഈശോയെ വചനത്തിലൂടെയാണ് അറിയുന്നത്. ആ വചനത്തിലൂടെ ഈശോയെ അറിഞ്ഞ് ഈശോയെ ഒന്ന് സ്നേഹിച്ച് ഈശോ നൽകുന്ന വലിയ രക്ഷ നമ്മുടെ ജീവിതത്തെ നമ്മൾ സ്വന്തമാക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ പാഠം പഠിക്കുമ്പം എനിക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കണം, കൂടുതൽ അറിയണം. ഞാൻ എന്തിനെക്കുറിച്ച് അറിവുള്ളവനാണോ അതനുസരിച്ച് ഞാൻ അതിനെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങും. അതുകൊണ്ട് വചനം നമ്മൾ വായിച്ചു തുടങ്ങും. ഇന്ന് തൊട്ട് നമ്മളെല്ലാവരും ഒരുപോലെ രാവിലെ നമുക്ക് കുറച്ച് സമയം വചനം വായിക്കാനൊക്കെ നമുക്ക് പരിശ്രമിക്കാം. അതുകൊണ്ട് നമുക്കത് കൂടുതൽ മുന്നോട്ട് കാണാം. അതുകൊണ്ട് നമ്മൾ വചനം നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈശോ തൻ്റെ അമ്മയോടും ശിഷ്യന്മാരോടും പറഞ്ഞതിനെ മനസ്സിൽ സൂക്ഷിക്കുക. നമ്മളിനി മുന്നോട്ട് കണ്ടുമുട്ടുന്നത് വചനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്.
എന്താണ് മക്കളെ ദൈവവചനം? നമ്മളിത് മനസ്സിലാക്കണമെങ്കിൽ ദൈവിക വെളിപാടിൻ്റെ സ്വഭാവം എന്തെന്ന്, ദൈവിക വെളിപാടിൻ്റെ ഘടന എന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ദൈവം മനുഷ്യനെ പറുദീസായിൽ സൃഷ്ടിച്ച് അവന് വേണ്ടതെല്ലാം നൽകി. അതായത് സ്വർഗതുല്യമായ സ്വർഗാനുഭവമായ ഒരു ജീവിതം ആദ്യ മാതാപിതാക്കൾക്ക് ദൈവം നൽകുന്നുണ്ട്. പക്ഷേ അവർ ദൈവകൽപ്പന ലംഘിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നകന്ന് ആ പറുദീസായിൽ നിന്ന് പുറത്താവുകയാണ്. അങ്ങനെ ഈ പുറത്തായ മനുഷ്യനെ, തൻ്റെ പറുദീസായിൽ നിന്ന് സ്വർഗീയ അനുഭവത്തിൽ നിന്ന് പുറത്തായ മനുഷ്യനെ തിരികെ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ആരാഗ്രഹിക്കുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദൈവം പ്രവാചകന്മാരിലൂടെയൊക്കെ നമ്മളോട് ഒത്തിരി സംസാരിച്ചു. ന്യായാധിപന്മാരിലൂടെ ഈശോ സംസാരിച്ചു, പ്രവാചകന്മാരിലൂടെ ഈശോ നമ്മളോട് സംസാരിച്ചു. അങ്ങനെ ഈ വെളിപാട് ദൈവം കാലാകാലങ്ങളിൽ വ്യത്യസ്തമായ വ്യക്തികളിലൂടെ ഈ ലോകത്തിലേക്ക്, സഭയിലേക്ക് നമുക്ക് തന്നു. ഈ വെളിപാടിൻ്റെ പൂർത്തീകരണമായി ദൈവം നമുക്ക് നൽകുന്ന ആളാണ് സ്വപുത്രനായ ഈശോ. അങ്ങനെ ഈശോ നമ്മൾക്ക് ഇത് വെളിപ്പെടുത്തി തരുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ കൂടുതൽ ദൈവത്തെ അറിയണം, ആ രക്ഷയിലേക്ക് നമ്മൾ വളരണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പിതാവായ ദൈവം ഈശോയിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ നമുക്ക് ഈ വെളിപ്പെടുത്തൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ലഭിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നമ്മൾ ചോദിച്ചാൽ നമുക്ക് ഈശോയുടെ രക്ഷ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വചനം എന്താ നമ്മളോട് പറയുന്നത്? വചനം ദൈവം മനുഷ്യനോട് സംസാരിക്കുന്ന ഉപാധിയാണ് വചനം. ദൈവം എങ്ങനെയാ മനുഷ്യനെ സ്നേഹിക്കുന്നതെന്ന് കാണിച്ചു തരുന്ന ഉപാധിയാണ് വചനം. നമ്മൾ ആ തീവ്രതയോടെ വായിക്കാൻ പറ്റണം. നിങ്ങൾ ഓർത്ത് നോക്കിയേ, ധൂർത്തപുത്രൻ്റെ ഉപമയൊക്കെ വായിക്കുമ്പം നമ്മൾ തെറ്റ് ചെയ്തിട്ടിരിക്കുന്ന അവസരത്തിൽ നമുക്ക് ആർക്കായാലും ഒരു കൊതി തോന്നിയാലേ എനിക്കൊന്ന് പോയി എന്നെ സ്നേഹിക്കുന്ന ദൈവത്തോടൊന്ന് എല്ലാം ഏറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തി ഏറ്റവും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒന്ന് ദൈവസന്നിധിയിലായിരിക്കണമെന്ന്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈശോ നമ്മളെ സ്നേഹിക്കുന്നു, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, ത്രിത്വേക കൂട്ടായ്മ പരിശുദ്ധാത്മാവ് നമ്മെ സ്നേഹിക്കുന്നു. ഈ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന, മനസ്സിലാക്കി തരുന്ന വഴികളാണ് ദൈവവചനങ്ങൾ, തിരുവചനങ്ങൾ. ഞാൻ നിങ്ങളോടൊരു സംഭവകഥ പറയാം. എലിസബത്ത് ബാറ്റ്സൺ എന്ന് പറയുന്ന ഒരു കവിത്രയുടെ ജീവിതത്തിൽ സംഭവിച്ച കഥയാണ്. അദ്ദേഹം വലിയൊരു കവിയിത്രിയാണ്, ഒത്തിരി കവിതകൾ രചിച്ചിട്ടുണ്ട്. പക്ഷേ തൻ്റെ യൗവനകാലത്ത് ഒരു യുവാവുമായി പ്രണയത്തിലാവുകയും മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ ആ യുവതി വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷേ നല്ല വിശ്വാസബോധ്യമുള്ള ആത്മാർത്ഥതയുള്ള ഒരു യുവാവിനെയാണ് തിരഞ്ഞെടുത്തത്. സാഹചര്യവശാൽ മാതാപിതാക്കളുടെ യഥാർത്ഥമായ അനുവാദം വാങ്ങാൻ സാധിച്ചില്ല. അങ്ങനെ അവൾ എല്ലാ ആഴ്ചയിരുന്ന് ഈ മാതാപിതാക്കൾക്ക് കത്തെഴുതും, നീണ്ട കത്ത്.
അങ്ങനെ ഈ എലിസബത്ത് ബാറ്റ്സൺ വർഷങ്ങളോളം നീണ്ട കത്ത് തൻ്റെ മാതാപിതാക്കൾക്ക് എഴുതി. ഒരു മറുപടിയും ലഭിച്ചില്ല. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു സമ്മാനപ്പൊതി അവൾക്ക് കിട്ടി. അവൾ അതിൻ്റെ ഫ്രം അഡ്രസ്സ് നോക്കിയപ്പോൾ തൻ്റെ വീട്ടിൽ നിന്നാണ് വന്നത്. വളരെ സന്തോഷമായി. പക്ഷേ അവളത് പൊട്ടിച്ച മാത്രയിൽ അത് അവളെ അമ്പരപ്പിച്ചു. അവൾ ഞെട്ടിപ്പോയി. കാരണം അവൾ അയച്ച കത്ത് ഒന്നുപോലും തുറക്കാതെ അതെല്ലാം തിരികെ വന്നിരിക്കുന്നു. അവൾ വളരെ വിഷമത്തോടെ തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു. അവൾ നിരാശയിൽപ്പെട്ട ഒരു രോഗിണിയായി മാറി. അവൾ മരണമടഞ്ഞു. ഭർത്താവ് ഈ കത്ത് ഓരോന്നായി പൊട്ടിച്ച് വായിച്ച് വായിച്ച് നോക്കി. അങ്ങനെ അവളുടെ ഭർത്താവ് ഈ കത്ത് മുഴുവൻ ഒരു ഗ്രന്ഥസമാഹാരമാക്കി മാറ്റി. അങ്ങനെ ആ ഗ്രന്ഥസമാഹാരത്തിൻ്റെ പഠനത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: എത്ര കഠിനഹൃദയനായ വ്യക്തിയാണെങ്കിൽ പോലും ഇതിലെ ഒരു വരി ഒരു തവണ വായിക്കാൻ തുനിഞ്ഞിരുന്നെങ്കിൽ തൻ്റെ നിശബ്ദതകളിൽ തൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി കരയുമായിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, തൻ്റെ മാതാപിതാക്കൾക്കെഴുതിയ പ്രണയത്തിൻ്റെ സ്നേഹത്തിൻ്റെ മനോഹരമായ ചിത്രമായിരുന്നു എലിസബത്ത് ബാറ്റ്സൻ്റെ ഈ കവിതാ സമാഹാരം. ഈ തിരുവചനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ദൈവപിതാവ് സ്വർഗത്തിലിരുന്ന് മനുഷ്യനോട് സംസാരിക്കുന്ന, മനുഷ്യനോട് സംവദിക്കുന്ന, മനുഷ്യനോട് സംഭാഷണം നടത്തുന്ന ഏറ്റവും മനോഹരമായ ഉപാധിയാണ് ഈ തിരുവചനം. എനിക്കറിഞ്ഞൂടാ, ഞാൻ നിങ്ങളോടിത് പറയുമ്പം നിങ്ങൾക്ക് വചനം മധുരത്തോടെ വായിക്കാൻ പറ്റിയിട്ടുണ്ടോയെന്ന്, മധുരത്തോടെ അത് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടോയെന്ന്, വചനം എങ്ങനെയാണ് എൻ്റെ ജീവിതത്തെ നയിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോയെന്ന്. അതുകൊണ്ട് നമ്മൾ വചനത്തെ മനസ്സിലാക്കേണ്ടത് ദൈവിക വെളിപാടിൻ്റെ ഉറവിടമായിട്ടാണ് വചനം ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത്. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി വചനത്തിലൂടെ നമ്മളോട് സ്നേഹിക്കുന്നു, നമ്മളോട് സംസാരിക്കുന്നു, ദൈവത്തിൻ്റെ ഹിതം നമ്മൾ തിരിച്ചറിയുന്നു. ഇതാണ് നമ്മൾ വചനത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്ന് മനസ്സിലാക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈശോയോട് വചനത്തിലൂടെ സംസാരിക്കണം, ഈശോയെ വചനവായനയിലൂടെ സ്നേഹിക്കണം, ഈശോയെ കൂടുതൽ അറിയണം. ഇതായിരിക്കണം നമ്മുടെ തീരുമാനം. നിങ്ങളിനി വചനം വായിക്കുവോ? മിടുക്കര്, എല്ലാ ദിവസവും നമ്മൾ നന്നായി വചനം വായിക്കണം. നമ്മുടെ നല്ലൊരു തീരുമാനമായിരിക്കണം. നമുക്ക് ഈ ക്ലാസ് മുന്നോട്ട് പോകുമ്പം അച്ഛൻ നിങ്ങളോട് കൂടുതൽ അനുഭവങ്ങൾ പറയാം, കൂടുതൽ കഥകൾ പറയാം. അപ്പം നിങ്ങൾക്ക് വചനത്തെ കൂടുതൽ എങ്ങനെ സ്നേഹിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാനും മനസ്സിലാക്കാനും വേണ്ടി പറ്റും. നമുക്കറിയാം, ദൈവിക വെളിപാടിൻ്റെ ഉറവിടമായ തിരുവചനത്തിലൂടെ തന്നെയാണ് ഈശോ എല്ലാ കൂദാശകളെക്കുറിച്ചും നമുക്ക് ആധികാരികമായി പഠിപ്പിക്കുന്നത്.
അതുകൊണ്ട് bible ഇൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചും മാമോദീസായെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സ്ഥൈര്യലേപനത്തെക്കുറിച്ചും രോഗീലേപനത്തെക്കുറിച്ചെല്ലാം നമ്മൾ കാണും. നമുക്കറിയാം, വെളിപാടിൻ്റെ ഉറവിടമായ bible നമുക്ക് കൂദാശകളെക്കുറിച്ചും കൂദാശയുടെ ഉത്ഭവത്തെക്കുറിച്ചും നല്ല ബോധ്യങ്ങൾ പകർന്നു തരുന്നുണ്ട്. ഇതും നമ്മൾ മുൻപോട്ട് പോകുമ്പം കാണാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. നമ്മളിനി മനസ്സിലാക്കാൻ പോകുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ദൈവാവിഷ്കരണം എന്ന പ്രമാണരേഖ ദൈവവചനത്തെക്കുറിച്ച് നമ്മളോട് പറയുന്നത് എന്താണെന്നാണ്. ഞാനിപ്പം ഇത് നിങ്ങൾക്ക് എന്താണെന്ന് ഇവിടെ പറഞ്ഞു തരും. നിങ്ങളും നിങ്ങൾ ഈ മുന്നിൽ കാണുന്ന സ്ക്രീനിൽ ഇത് എന്നോടൊപ്പം വായിക്കണം എന്താണെന്ന്. എല്ലാവരും വായിക്കുകയല്ലേ? നിങ്ങൾ അത് ആ സ്ക്രീനിൽ നോക്കി വായിച്ചു. നമ്മുടെ കർത്താവിൻ്റെ തിരുശരീരത്തെ വണങ്ങുന്നത് പോലെയാണ് വിശുദ്ധ ഗ്രന്ഥത്തെയും സഭ എന്നും വണങ്ങിപ്പോന്നിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ് സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ മക്കളെ അതീവ സ്നേഹത്തോടെ ഉറ്റുനോക്കുന്നതും അവരുമായി സംഭാഷണം ചെയ്യുന്നതും. ദൈവവചനത്തിൻ്റെ ശക്തിയും കഴിവും വളരെ വലുതാണ്. അത് സഭയ്ക്ക് ആലംബവും ഊർജ്ജസ്വലതയും നൽകുന്നു. അവരുടെ മക്കൾക്ക് ആവശ്യമായ വിശ്വാസത്തിനു വേണ്ടി ശക്തിയും ആത്മാവിൻ്റെ ഭക്ഷണവും അതുതന്നെ. പ്രിയമുള്ള മക്കളെ, നമ്മൾ ശ്രദ്ധയോടെ കേട്ടില്ലേ? നമ്മൾ വായിച്ചില്ലേ? എന്താ വായിച്ചത്? നമ്മൾ തിരുശരീര രക്തങ്ങളെ വണങ്ങുന്നത് പോലെയാണ് ഈ ദൈവവചനത്തെ, bible ഇനെ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ bible വായിക്കാൻ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ bible ചുംബിച്ച് തുറക്കണമെന്ന് പറയുന്നത്. നമ്മൾ bible ഇൻ്റെ മുകളിൽ വേറെ ഒരു പുസ്തകവും എവിടെയും വെക്കുകയില്ല. അതൊക്കെ നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ബോധ്യമായി മാറേണ്ടതാണ്. bible ഇൻ്റെ പുറത്ത് ആരും ഒരു സാധനവും വെക്കുകയില്ല. മറ്റ് പുസ്തകങ്ങളുടെ കൂടെ അടുക്കി വയ്ക്കാനുള്ളൊരു പുസ്തകമല്ല bible. bible ഈശോ എന്നെ സ്നേഹിച്ച, ഈശോ എന്നോട് സംഭാഷണം നടത്തിയ, ഈശോയുടെ ഹൃദയവും ഈശോയുടെ ഹിതവും എന്നോടും പറഞ്ഞ ഏറ്റവും വലിയ മാധ്യമമാണ്. അതിനെ ഞാൻ അതീവ ബഹുമാനത്തോടെ, അതീവ താല്പര്യത്തോടെ കാണുകയും അത് ആ ബഹുമാനത്തോടെ തന്നെ പെരുമാറുകയും ചെയ്യണം. അതുകൊണ്ട് നമ്മളെല്ലാവരും bible എടുക്കണം കൈകളിൽ. ആ bible ചുംബിച്ച ശേഷമേ തുറക്കാവൂ. ആ bible നമ്മൾ ശ്രദ്ധയോടെ മടക്കി ആ സ്വസ്ഥാനത്ത് തന്നെ, എടുത്തിടത്ത് തന്നെ തിരിച്ച് ബഹുമാനത്തോടെ വെക്കണം. അതുകൊണ്ട് bible ഇനെ നമ്മൾ എത്ര പൂജ്യതയോടെ കാണുന്നു, തിരുവചനത്തെ എത്ര സന്തോഷത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ കാണുന്നു എന്നാണ് ഈ പ്രമാണരേഖ, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും. ഇനി നമ്മൾ മുന്നോട്ട് തുടർന്ന് പോകുമ്പം നമുക്ക് അതിനു മുമ്പ് ഒരു കൊച്ചു വീഡിയോ കാണാം. bible എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ഹെഡിങ്ങും നിങ്ങൾ ശ്രദ്ധയോടെ വായിക്കണം. 50 വാക്കുകളിലൂടെ എന്താണ് bible ഇൻ്റെ സ്റ്റോറി എന്ന് നിങ്ങളോട് പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആ സാഹചര്യം നിങ്ങൾക്ക് കാണുമ്പോൾ ഈ വീഡിയോ നന്നായി മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
ഇനി നമ്മൾ കണ്ടുമുട്ടുന്നത് ക്രൈസ്തവ ജീവിതത്തിലെ ദൈവവചനത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ്. പത്രോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നശ്വരമായ ബീജത്താലല്ല അനശ്വരമായ ബീജത്താലാണ്, ദൈവ തിരുവചനം കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജനിച്ചിരിക്കുന്നതെന്ന്. നമ്മളത് വലിയ ബോധ്യം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഓരോരുത്തരും ദൈവവചനമാകുന്ന സജീവമാകുന്ന ദൈവവചനം കൊണ്ടാണ് ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വചനാനുസൃതം ജീവിക്കണം. എന്തുകൊണ്ടാണ് വചനാനുസൃതം ജീവിക്കണമെന്ന് നമ്മളോട് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ കാറ്റും കോളും വെല്ലുവിളികളും എല്ലാം ഉണ്ടാകും. ഈ സമയത്തൊക്കെ നമുക്ക് ശാന്തതയോടെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തെ ആശ്രയിക്കുകയും ദൈവവചനത്തിൽ ആശ്രയിച്ച് അടിയുറച്ച് മുന്നേറുകയും ചെയ്യണം. നമുക്കറിയാം, രണ്ട് നിലങ്ങളിൽ ഭവനം പണിയുന്ന ആൾക്കാരെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. വചനം കേട്ട് അതനുസരിച്ച് ജീവിക്കുന്നവർ ആഴത്തിൽ കുഴിയെടുത്ത് പാറമേൽ അടിസ്ഥാനമിട്ട് ഭവനം പണിതവന് തുല്യനാണ്. കാറ്റൂതി വെള്ളപ്പൊക്കമുണ്ടായി, അത് അതിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണില്ല, അത് നിലനിന്നു. അതുകൊണ്ട് വചനം വായിക്കുകയും വചനം മനസ്സിലാക്കുകയും പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ് കൃത്യമായി ജീവിതത്തിൽ വിജയിക്കുകയും പ്രതിസന്ധികളെ തരണം ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അതൊരു വലിയ ബോധ്യമായിരിക്കണം. ഒരു കൊച്ച് സംഭവം ഞാൻ നിങ്ങളോട് പറയാം.
അതിതാണ്, ഒരു തടവറയിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ. അങ്ങനെ ആ മനുഷ്യൻ്റെ കയ്യിൽ ഒരു ചെറിയ ബൈബിളുണ്ട്. പക്ഷേ ഇരുട്ടിൻ്റെ ഏകാന്തതയിൽ അതെപ്പോൾ വായിക്കണമെന്ന് അദ്ദേഹത്തിനറിയില്ല. വല്ലപ്പോഴും ഭക്ഷണം നൽകുവാനായി തടവറയുടെ വാതിലൊന്ന് തുറക്കും. സൂര്യപ്രകാശവും വായുവും ഒരു വിടവിലൂടെ കടന്നു വരുമ്പം ആ മനുഷ്യൻ bible വായിക്കാൻ വേണ്ടി ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ ആ കിട്ടുന്ന ചുരുങ്ങിയ സമയം കൊണ്ട് 4 വചനങ്ങൾ ഒരു പ്രാവശ്യം അദ്ദേഹം കാണാപ്പാഠമാക്കും. അതങ്ങനെ ജീവപര്യന്ത ശിക്ഷകാലം കഴിയുന്നതോടുകൂടി അദ്ദേഹം ആ bible മുഴുവൻ കാണാപ്പാഠം പഠിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിച്ച വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് വചനം വായിക്കാനും വചനം പഠിക്കാനും നമുക്ക് പരിശ്രമിക്കാം. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു ബോധ്യമായിരിക്കണം. ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതിപ്രകാരമാണ്: നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഏതെങ്കിലും നല്ലൊരു സ്ഥലത്ത് നിങ്ങളുടെ bible എടുക്കുക. ഒരു bible പ്രതിഷ്ഠ നടത്തുകയാണ് നമ്മൾ. bible വയ്ക്കാൻ വേണ്ടി മനോഹരമായി ഒരു മേശയൊക്കെ എടുത്ത് ഒരു വെള്ള തുണിയൊക്കെ വിരിച്ച് നന്നായി അലങ്കരിച്ച് ഏറ്റവും മനോഹരമായി നിങ്ങൾ ബൈബിളൊന്ന് അലങ്കരിച്ച് പ്രതിഷ്ഠിക്കണം. ഇത് നിങ്ങൾ പഠിക്കുന്ന മേശയിലാണെങ്കിൽ ഒരു തെറ്റുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യമുള്ളൊരു സ്ഥലത്ത് നിങ്ങളുടെ വീടുകളിൽ ഭവനത്തിൽ നിങ്ങളുടെ bible അലങ്കരിച്ച് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക. നിങ്ങൾ നിങ്ങളുടെ മതാധ്യാപകർക്ക് ഇത് തീർച്ചയായിട്ടും അയച്ചു കൊടുക്കണം. ഇതാണ് നിങ്ങൾക്ക് ഇന്ന് നൽകുന്ന ചെറിയൊരു ഹോംവർക്ക്. ഇന്ന് നിങ്ങൾക്ക് ഓർമ്മിക്കാൻ വേണ്ടി ഒരു തിരുവചനം നൽകുകയാണ്. നമുക്ക് ഈ വചനം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനുള്ളതാണ്. എല്ലാവരും ഇത് മനപ്പാഠമാക്കണം. മനസ്സിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് മനപ്പാഠമാക്കുകയാണെന്നാണ് അർത്ഥം. ഞാൻ പിന്നീട് എപ്പോഴേലും നിങ്ങളെ കാണുമ്പോൾ ഇത് ചോദിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതാണ് ആ വചനം. ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 21-ാം തിരുവചനം. നമുക്ക് എഴുന്നേറ്റ് നിന്നൊന്ന് പ്രാർത്ഥിച്ചാലോ? നമുക്ക് നമ്മുടെ കൈകൾ കൂപ്പാം. സ്നേഹനാഥനായ ഈശോയെ, കഴിഞ്ഞ നിമിഷങ്ങളിലൂടെ നിൻ്റെ വചനത്തെ മനസ്സിലാക്കുവാൻ, അവയെ കൂടുതൽ സ്നേഹിക്കുവാൻ, ആ വചനാനുസൃതം ജീവിക്കുവാൻ ഞങ്ങൾക്ക് അങ്ങയുടെ വചനത്തിലൂടെ പ്രചോദനം നൽകുകയായിരുന്നു. ഈശോയെ, അങ്ങയെ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. വചനത്തിൻ്റെ സ്നേഹിതരായി മാറുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ആമേൻ.